IPL 2025-ന് വേണ്ടിയുള്ള മെഗാ ഓക്ഷൻ ഈ മാസം 24, 25 തീയതികളിൽ നടക്കാനിരിക്കെ sanjusamson നായകനായ Rajasthanroyalsിൻ്റെ തീരുമാനങ്ങൾ എന്താകുമെന്ന ആകാംക്ഷയിലാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള ആരാധകർ. 79 കോടി രൂപ മുടക്കി സഞ്ജു ഉൾപ്പെടെയുള്ള സ്റ്റാർ പ്ലെയേഴ്സിനെ ഏറെക്കുറെ നിലനിർത്തിയ Rajasthanroyalsിൻ്റെ കീശയിൽ ഇനി ബാക്കിയുള്ളത് 41 കോടി രൂപയാണ്. രാജസ്ഥാൻ കൂടാരത്തിൽ ഉണ്ടായിരുന്നതും ലേലത്തിലൂടെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതുമായ കുറച്ച് കളിക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. ആദ്യമായി വിക്കറ്റ് കീപ്പർ കം ബാറ്റ്സ്മാനായ ജോസ് ബട്ട്ലർ. 107 മത്സരങ്ങളിൽ നിന്ന് റോയൽസിന് വേണ്ടി 3582 റൺസ് നേടിയിട്ടുണ്ട് ഈ ഇംഗ്ലീഷ് പ്ലെയർ. എന്നാൽ ഈ വർഷം വിക്കറ്റ് കീപ്പർ പൊസിഷനിൽ സഞ്ജുവിനെയും ധ്രുവ് ജുറേലിനെയും റീറ്റെയിൻ ചെയ്തതുകൊണ്ട് തന്നെ ജോസ് ബട്ട്ലറെ ലേലത്തിൽ പിടിക്കാൻ തീരെ സാധ്യതയില്ലെന്ന് തന്നെ പറയാം. അടുത്തതായി ലെഗ് സ്പിൻ ബൗളറായ യുസ്വേന്ദ്ര ചഹൽ. 160 മാച്ചുകളിൽ നിന്ന് 205 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട് ചഹൽ. രാജസ്ഥാൻ ചഹലിനെ സ്വന്തമാക്കാൻ ശ്രമിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ ലേലത്തിൽ മറ്റു ടീമുകൾ ചഹലിനു വേണ്ടി ഏതറ്റം വരെയും പോവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. രാജസ്ഥാൻ ലേലത്തിൽ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന മറ്റൊരു വിദേശി താരമാണ് ട്രെന്റ് ബോൾട്ട്. കഴിഞ്ഞ 3 IPL സീസണുകളിൽ രാജസ്ഥാന് വേണ്ടി 59 വിക്കറ്റുകൾ നേടിയ സ്റ്റാർ ബൗളറാണ് ബോൾട്ട്. പവർ പ്ലേ ഓവറുകളിൽ വിക്കറ്റ് എടുക്കാനുള്ള ബോൾട്ടിൻ്റെ കഴിവ് കുറച്ചൊന്നുമല്ല രാജസ്ഥാനെ സഹായിച്ചിട്ടുള്ളത്. ഇവരിൽ ആരെയെങ്കിലും സ്വന്തമാക്കുമോ അതോ പുത്തൻ താരങ്ങളെ പരീക്ഷിക്കാൻ പുതിയ തന്ത്രവുമായാണോ രാജസ്ഥാൻ്റെ വരവ്? കാത്തിരുന്ന് തന്നെ കാണാം.